പഴയകാല സൂപ്പർ ഹിറ്റ് മലയാള ചലച്ചിത്രങ്ങൾക്ക് രണ്ടാം ഭാഗം പുറത്തു വരുന്നത് ഇപ്പോഴത്തെ ഒരു പതിവ് കാഴ്ചയാണ്. സേതുരാമയ്യരും ടു ഹരിഹർനഗറും ഒടുവിലിതാ സാഗർ ഏലിയാസ് ജാക്കി നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ ഇവിടെ ഒരു പഴയകാല കഥാപാത്രം രണ്ടാം ഭാഗവുമായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. മറ്റാരുമല്ല, ചെമ്മീനിലെ പരീക്കുട്ടി. പരീക്കുട്ടി is reloaded.
കറുത്തമ്മേ, എടി കറുത്തമ്മേ, നേരം വെളുത്തോന്ന് നോക്ക് കറുത്തമ്മേ.
വെളുത്തമ്മേ, നേരം വെളുത്തമ്മേ. എൻ്റെ ഈശ്വര, രക്ഷിക്കണേ എന്നെ മാത്രം. തുറയിലെങ്ങും ആരെയും കാണുന്നില്ലല്ലോ. അയ്യോ, അച്ഛനുമില്ല അമ്മയുമില്ല. അയ്യോ, ഞാനിന്ന് അർമാദിക്കും.
Daddy, mommy, daddy, mommy.
ഈശ്വര, എൻ്റെ കൊച്ചു മുതലാളിയുടെ എൻട്രി മ്യൂസിക്കാണല്ലോ ആ കേൾക്കുന്നത്.
കറുത്തമ്മേ, അതെല്ലാം പഴയ കഥ. ഇനി വരുന്നത് ഒരു പുതിയ പരീക്കുട്ടിയാണ്. Yes, Pareekutty is reloaded.
കൊച്ചു മുതലാളി പുതിയ രൂപത്തിലും ഭാവത്തിലുമാണെന്ന് പറഞ്ഞിട്ട് പഴയ മുഷിഞ്ഞ മുണ്ടും ഷർട്ടും തന്നെയാണല്ലോ ധരിച്ചിരിക്കുന്നത്.
Karuthamma, music മാത്രമേ കാസറ്റ് കടയിൽ നിന്നും കിട്ടിയുള്ളൂ. മോഹൻലാൽ ഇട്ട പാൻറ് ഷർട്ടും ഒന്നും അവന്മാര് തന്നില്ല. ഇന്നാ ഇത് കടലമ്മയ്ക്ക് കൊടുക്ക്.
കടലമ്മയ്ക്ക് കൊടുക്കാനോ? എന്ത്?
അതല്ല, ഈ കടല നിന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ.
മൊച്ചു മുതലാളി.
ഏ?
അല്ല, കൊച്ചു മുതലാളി.
കറുത്തമ്മ, നീ എന്നെ വിട്ടു പോയാൽ ഞാൻ ഈ കടാപ്പുറത്ത് കൂടെ പാടി പാടി ചങ്ക് പൊട്ടിച്ചാകും.
അരുത് മുതലാളി, അരുത്. അതിനു മുമ്പ് നാട്ടുകാർ നിങ്ങളെ തല്ലിക്കൊന്നോളും. ഒരു വശത്ത് എഫ് എം റേഡിയോക്കാരെ കൊണ്ടുള്ള ശല്യം, മറുവശത്ത് കൊച്ചു മുതലാളിയെ കൊണ്ടുള്ള ശല്യം.
കറുത്തമ്മേ,
എൻ്റെ കൊച്ചു മുതലാളി.
ഈ വിളി കാരണമാണ് ഞാൻ വണ്ണം വയ്ക്കാത്തത്.
കൊച്ചു മുതലാളി, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു.
എന്നെയാണോ?
അല്ല, വലിയൊരു സുനാമി.
കറുത്തമ്മേ, ആരുടെ സുനാമിയാടി നീ സ്വപ്നം കണ്ടത്? ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരു സുനാമിക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല.
കൊച്ചു മുതലാളിക്ക് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണോ?
തീർച്ചയായും.
അയ്യോ, കൊച്ചു മുതലാളിയുടെ കൈക്ക് ഇതെന്ത് പറ്റി?
ഇന്നലെ മീൻ പിടിക്കാൻ പോയപ്പോ ഒരു നത്തോലി മീൻ എന്നെ ആക്രമിച്ചു.
അതിനെ നത്തോലി മീൻ ആക്രമിക്കുമോ?
കറുത്തമ്മ, ഒരൊറ്റമുണ്ട് മാത്രം ഉടുത്ത് കുളത്തിലിറങ്ങി നിന്നു നോക്കണം. അപ്പോഴറിയാം നത്തോലി മീനിന്റെ ആക്രമണം. പക്ഷേ അവറ്റകൾക്കെന്നെ തോൽപ്പിക്കാനായില്ല. കാരണം പരീക്കുട്ടി is reloaded. എങ്ങനെയുണ്ട് എൻ്റെ ഈ പുതിയ സ്റ്റൈൽ?
രണ്ട് മൂന്ന് നാല് തിരകളെ വന്നേ വന്നേ ചാഞ്ചാടും തീരമോ സ്റ്റൈലല്ലേ.
കറുത്തമ്മേ, അവിടെ നിൽക്കൂ.
അയ്യോ വേണ്ട കൊച്ചു മുതലാളി, വേണ്ട കൊച്ചു മുതലാളി.
എങ്ങോട്ടാണ് ഓടുന്നത്? ഞാനല്ലേ വിളിക്കുന്നത്.
അയ്യോ, ആരെങ്കിലും
കറുത്തമ്മേ, ഇങ്ങ് അടുത്ത് വരൂ. വാ, വണ്ടിക്കാശ് മുതലാക്കട്ടെ.
വേണ്ട കൊച്ചു മുതലാളി, വേണ്ട.
വരാൻ. കറുത്തമ്മ
അരുത് മുതലാളി, അരുത്. ആരെങ്കിലും വരുന്നതിനു മുമ്പ് എന്നെ ഒന്നും ചെയ്യാതെ പോകരുതേ.
എടി കറുത്തമ്മേ.
അയ്യോ അമ്മ.
പേടിക്കണ്ട, പരീക്കുട്ടി is reloaded.
എങ്കിൽ ഞാൻ ചോദിച്ച കാര്യമെന്തായി?
ഏത് കാര്യം?
എൻ്റെ അച്ഛൻ ചെമ്പൻ കുഞ്ഞിന് ലാപ്ടോപ്പ് വാങ്ങാൻ കുറച്ച് പണം ചോദിച്ചിരുന്നില്ലേ?
കടലിൽ പോകുന്ന നിന്റെ അച്ഛന് ലാപ്ടോപ്പ് എന്തിനാ?
ഗൂഗിൾ എർത്തിൽ കയറി സെർച്ച് ചെയ്താൽ കടലിൻ്റെ ഏത് ഭാഗത്താണ് മീനുള്ളതെന്ന് കൃത്യമായി അറിയാം.
യൂട്യൂബും ഇന്റർനെറ്റുമെല്ലാം എടുത്തു കൊടുത്താൽ നിന്റെ അച്ഛൻ ചിലപ്പോൾ വഴിതെറ്റും.
അത് ഞാൻ നോക്കിക്കൊള്ളാം.
യൂട്യൂബോ?
അല്ല, അച്ഛൻ വഴിതെറ്റാതെ നോക്കാമെന്ന്.
കറുത്തമ്മേ, നിനക്കറിയാമോ, എനിക്കും ഒബാമയ്ക്കും സാമ്പത്തിക മാന്ദ്യമാണ്.
എന്നിട്ടും ഒബാമയ്ക്ക് കുട്ടികളുണ്ടായല്ലോ.
ഛേ, ഞാൻ ഉദ്ദേശിച്ചത് സാമ്പത്തിക മാന്ദ്യമാണ്. പണം ഞാൻ തരാം, പകരം എനിക്കെന്ത് തരും?
എന്തും.
കറുത്തമ്മ, ഇന്നാ എൻ്റെ എ ടി എം കാർഡ്. ഇതിൻ്റെ പിന്നെ
വേണ്ട, എൻ്റെ ബ്ലൗസിൽ നിന്നും ഒരു പിന്ന് ഞാൻ എടുത്തോളാം.
എങ്കിൽ ഞാൻ സഹായിക്കാം.
എന്നെ വിടു മുതലാളി, ഞാൻ പോട്ടെ.
വീണ്ടും എന്നെ പറ്റിക്കാനുള്ള ശ്രമമാണല്ലേ? പണം കിട്ടിക്കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ നിന്റെ സ്വഭാവം ആകെ മാറി. പക്ഷെ ഒന്നും മറക്കണ്ട, പരീക്കുട്ടി is reloaded. നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല.
മുതലാളി എന്നെ ശപിക്കരുത്. എൻ്റെ അച്ഛൻ മറ്റൊരാളുമായി എൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. സോറി ആസീസ് മുതലാളി, സോറി.
സോറി മോളെ. ഇതൊന്നും കേട്ട് ഞാൻ ഞെട്ടില്ല. കാരണം പരീക്കുട്ടി is reloaded.
ആട്ടെ, എന്താണ് അവന്റെ പേര്?
പഴനി.
ഓഹോ, പഴനി. അവന്റെ ചേട്ടൻ മധുരയെയും തിരുപ്പതിയെയും ഞാൻ അറിയും. നിനക്കവനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞുകൂടെ?
പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം എനിക്ക് ഒരുപാട് സ്നേഹവും അതിനേക്കാളേറെ പണവും തന്നു.
പണവും സ്നേഹവുമൊക്കെ ഞാനും തന്നില്ലേ?
നിങ്ങൾ എനിക്കത് മാത്രമേ തന്നുള്ളൂ. പക്ഷേ പഴനി എനിക്ക് മറ്റു പലതും തന്നു. എൻ്റെ വയറ്റിൽ, എൻ്റെ വയറ്റിൽ, എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞു വളരുന്നുണ്ട് കൊച്ചു മുതലാളി.
നിന്റെ വയറ്റിൽ, നിന്റെ വയറ്റിൽ, പിഴച്ചമ്മേ, അല്ല കറുത്തമ്മേ, ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം റീലോഡഡായി തിരിച്ചു വന്നപ്പോൾ രണ്ടാമത് നീ എന്നെ പറ്റിച്ചു. എനിക്കിത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്.
അയ്യോ, അങ്ങനെ പറയരുത് കൊച്ചു മുതലാളി. അങ്ങിപ്പോൾ പഴയ മനുഷ്യനല്ല, പരീക്കുട്ടീസ് റീലോഡഡ്.
അത് കയ്യിലിരിക്കട്ടെ. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഈ സിനിമയുടെ പേര് മാറ്റി പുതിയൊരു പേരിട്ടു.
എന്തു പേര്?
Karuthamma is Karuthamma is free loaded.
കറുത്തമ്മായീസ് കറുത്തമ്മായീസ് എന്ത്?
പറഞ്ഞത് മനസ്സിലായില്ലേ? കറുത്തമ്മ is free loaded എന്ന്.
മിമിക്സ് പരേഡ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഗായിക ഗായികമാരുടെയൊക്കെ ശബ്ദാനുകരണമാണ്. ഞങ്ങളും അതിന് മാറ്റം വരുത്തുന്നുണ്ട്. അതിനായി ക്ഷണിക്കുന്നു യൂണിവേഴ്സിറ്റി താരമായ സതീഷ് ഒളേരി, അതുപോലെ തന്നെ രസികരാജയിലൂടെ ഏറെ ശ്രദ്ധേയനായ സുഭാഷ് കൊല്ലം ആൻഡ് അരുൺ തിരുവനന്തപുരം. സ്വാഗതം ചെയ്യാം. ആദ്യം ശബ്ദം അനുകരിക്കുന്നത് സുഭാഷാണ്. ആദ്യമായി വേദിയിൽ അവതരിപ്പിക്കുന്നു നമ്മുടെ ആദ്യകാല കോമഡിയൻ ശ്രീ ബഗദൂർ.
എൻ്റെ പൊന്നു സാറുമാർ, എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ, അറിയാണ്ട് ചെയ്തു പോയതാണ് മാനെ. കോമാളി കരഞ്ഞാ ജനം ചിരിക്കും. ബാബുമോനെ, എൻ്റെ നമ്പർ എപ്പോ വരും മോനെ?
അടുത്തായിട്ട് സതീഷ് ഒളേരി, മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും നൽകിയ ശ്രീ കൊച്ചു പ്രേമൻ.
അയ്യാ, എനിക്ക് ഈ പ്രേതങ്ങളെ കണ്ട പേടിയാണ് കേട്ടോ. ഒന്നര ചക്രത്തിൻ്റെ കള്ളും ആ പുർച്ചിയും കോഴിയും പേടിക്കുക എന്ന ജപ്തിലെന്ന് കരുതിയിടൂ. ഇട മദിരാശി പിടിക്കിടൂ, ഇട പെണ്ണിനെ പിടിക്ക്. തൊട്ട് തൊട്ടില്ല തൊട്ടോ. അയ്യാ.
Thank you Satheesh. അടുത്തായിട്ട് അരുൺ.
ഞാൻ ഒരു നടിയുടെ ശബ്ദമാണ് അവതരിപ്പിക്കുന്നത്.
ഏത് നടിയാണ്?
ബിന്ദു പണിക്കർ.
ബിന്ദു പണിക്കർ. മലയാള സിനിമയിൽ കോമഡിക്ക് മറ്റൊരു വേഷം നൽകിയ ശ്രീ ബിന്ദു പണിക്കർ.
എന്നോട് ഒത്തിരി ഇംഗ്ലീഷ് സ്നേഹം ഉണ്ടെങ്കിൽ എവിടെയും ഇങ്ങനെ പറയോ? എടാ ദിലീപേ, പഠിക്കുന്ന കാലത്തും അതേടാ, ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പക്ഷെ പി ഡി സിയുടെ റിസൾട്ട് വന്നപ്പോൾ എന്തായി? ഞാൻ തോറ്റു. അതെങ്ങനെ? ഇരുപത്തിനാല് മണിക്കൂറും പഠിപ്പ് തന്നെ പഠിപ്പ്.
മേഘനാഥൻ.
മേഘനാഥൻ, മലയാള സിനിമയിലെ അതുല്യനായ നടൻ ബാലൻ കെ നായരുടെ പുത്രൻ ശ്രീ മേഘനാഥൻ.
ദേ തള്ളേ, മോന്റെ പോലീസുകളെ എത്ര നന്നല്ല, വെട്ടി തുണ്ടാക്കി പുല്ലിനും ചോളിനും മേലെ തിന്നാനായിട്ട് കൊടുക്കും. ഇത് പുലിമുറ്റി തലക്ഷ പറയുന്നേ. പൊക്കോ. ആ
Thank you Subhash. Satheesh.
Vijayaraghavan.
മലയാള സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങൾക്ക് പുതിയ രൂപവും ഭാവവും നൽകിയ ശ്രീ വിജയരാഘവൻ.
പുല്ലേ പൊട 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 പൊട. ആ പൂട്ടാ ഒരു കല്യാണമൊക്കെ കഴിക്കണം കേട്ടോ. മൂന്ന് നേരം കൊന്തെത്തിച്ച് പള്ളിമേടനെ കാളേച്ചറാണെങ്കിലേ നിനക്കൊക്കെ തെറ്റി. മംഗലശ്ശേരി നീലകടന്ന പടുമരത്തെ കത്ത് തേപ്പിക്കും നടേശ കൊല്ലണ്ട.
Thank you Satheesh. Arun.
അടുത്തത് ഒരു തമിഴ് നടിയാണ്.
ആരാണ്?
കോവൈ സരള.
തമിഴ് സിനിമയിൽ കോമഡിക്ക് ഏറെ പ്രാധാന്യം നൽകിയ വേഷങ്ങൾ അവതരിപ്പിച്ച ശ്രീ കോവൈ സരള ശ്രീമതി.
என்னது இது? டிவி எல்லாம் தனியா ஆஃப் ஆகுது. இந்த வீட்டுக்குள்ள பேய பிசாச நுழைஞ்சிருக்கீங்களா சார்? என் தம்பிக்கு ஒரு சட்டை கொடுங்க சார். ஸ்நியாகிதனை ஸ்நியாகிதனை ரகசிய ஸ்நேகிதனை பிச்சு புடா பிச்சு.
മലയാള സിനിമയുടെ കറുത്ത മുത്ത് ശ്രീ കലാഭവൻ മണി.
പ്രിയമുള്ള കലാപ്രേമികളെ, എന്താ കൈയടിക്കാണ്ടിരിക്കണേ? അടിപൊളിയായിട്ടൊന്ന് കൈയടിച്ചേ. സത്യത്തില് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ പഴയകാല ജീവിതങ്ങളാണ്. ആ ജീവിതത്തിൽ ഒരുപാട് വിശപ്പും ദുഃഖമൊക്കെ അടക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ കാലങ്ങളിലൊക്കെ അടുപ്പത്ത് കലം വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കയ്യിലുകൊണ്ട് ഇളക്കുമ്പോൾ ചേച്ചി പാടാറുണ്ടായിരുന്നു. സത്യത്തിൽ ആ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ പാട്ട് പാടാം. കുമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വഴല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമാ, വയറ് കത്യാളി എൻ്റെ കൊടല് കത്തണുമാ, പണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണുമാ, അതും കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി ടച്ചൻ കൊഞ്ചി പറയാറില്ലേ. കുമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വഴല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമാ.
മലയാള നാടകവേദിയിൽ നിന്നും മലയാള സിനിമയിലെത്തിയ മറ്റൊരു വില്ലൻ ശ്രീ കലാശാല ബാബു.
ഹേ, എടാ ജോസേ, പട്ടി തെണ്ടി കടവറ മോനെ, നിനക്ക് എത്ര നീണ്ടാ? ഒരു ലക്ഷമല്ല, പത്ത് ലക്ഷം, പത്ത് ലക്ഷം. പലിശയും അതിൻ്റെ കൂട്ടുപലിശയുടെ പലിശയും ഞാൻ മുതലാകും. എൻ്റെ അടുത്ത കള്ളി അടി സക്കേ. ഹാ.
Thank you Satheesh. അടുത്തായിട്ട് അരുൺ.
മുകേഷ്.
മുകേഷ്, മലയാള സിനിമയുടെ മറ്റൊരു കോമഡി താരം ശ്രീ മുകേഷ്.
മേലു നില്ല് നില്ല് ചെല്ല്. എന്തോന്ന് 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 അളിയെ മായൻകുട്ടി ആനപ്പാറയിലെ മറ്റേ അവളില്ലേ മേലു, അവളുമായിട്ട് ലൈനായി എന്നാ തോന്നുന്നേ. അളിന് ദൂരെ പോയില്ലേ? ചെന്നാട്ടെ ചെന്നാട്ടെ.
അടുത്തത് തമിഴിൽ നിന്ന് പ്രഭു.
തമിഴ് സിനിമയുടെ മറ്റൊരു താരം ശ്രീ പ്രഭു.
പ്രിയമുള്ളവരെ നമസ്കാരം. நான் உங்க பிரபு பேசுறேன். என்னோட நீண்ட நாள் ஆசை மலையாள படத்தில் நடிக்கணும்னு. அந்த ஆசை காலாபாணி படம் மூலமாக நிறைவேறிடுச்சு. இதுக்கு டைரக்டர் பிரியதர்ஷன், அன்பு சகோதரன் மோகன்லால், திரு குட்நைட் மோகன் இவர்களுக்கு நன்றி சொல்ல நான் கடமைப்பட்டிருக்கேன். இந்த படத்துக்கு இசை இசைஞானி இளையராஜா, எம்ஜி ஸ்ரீகுமார், சித்ரா இவர்கள் பாடின பாட்டு ஒன்று கேட்போமே. എനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. അടിക്കണം முன்னாடி வந்து அடிக்கணும், அது ஆம்பளைக்கு அழகு. வரட்டுமா?
പ്രകാശ് രാജ്, തമിഴ് സിനിമയുടെ മലയാളത്തിലെ ഏറെ തിളങ്ങിയ Shri Prakash Raj.
Hi Chella, I love you. அழமாட்டம்மா, அழமாட்டம்மா. அழுதா துக்கம் வெளியில போயிடும். துக்கம் வெளியில போச்சுன்னா கோபம் கலைஞ்சு போயிடும். என் கோபம் கலையக்கூடாது, உள்ளுக்குள்ள தீட்டி வச்சிருக்கேன். அவனை பிடிச்சி என் கையில வச்சு மாவான Chella, I love you.
Thank you. അടുത്തിട്ട് അരുൺ.
Prithviraj.
Prithviraj, മലയാള സിനിമയുടെ യുവതാരം ശ്രീ പൃഥ്വിരാജ്.
ഇതേതോ അമ്പിളിയുടെ കൊട്ടേഷനാ ബായ്. ഇനി ഇതിന്റെ പേരിൽ നീയോ നിന്റെ ഗ്യാങ്ങിൽ ആരെങ്കിലോ അവിടെ തപ്പണ ചാമ്പണ ചെന്ന ഗ്യാങ്ങിൽ സ്കൂളിൽ പോയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഭാഷ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. കൊച്ചിയിൽ വന്നൊരു കാര്യം കാണണമെങ്കിൽ ഗ്യാങ്ങുകളെ കാണേണ്ട പോലെ കാണണം. അതാണ് ശരി. അതേ ശരിയാവൂ. Quotation okay bye.
Thank you Arun. Satheesh.
Vadivelu.
Tamil സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് ശ്രീ വടിവേലു.
கடலாக்கடியப்பா கடியப்பா கொலப்படிக்கப்பா கொலை பிடிக்கப்பா அப்பு மாப்பிள வச்சுட்டேன்டா அப்பு வேணா அழுதுடுவேன், ரொம்ப வலிக்குது.
Thank you Satheesh. Subhash.
അടുത്തായിട്ട് രണ്ട് താരങ്ങളാണ്.
ആരൊക്കെയാണ്?
കൗണ്ടമണിയും സെന്തിലും.
തമിഴ് സിനിമയുടെ മറ്റു ഹാസ്യതാരങ്ങളായ കൗണ്ടമണിയും സെന്തിലും.
ஓஹோ ஆபீசர், இது யார் உங்க சன்னுங்களா? பேர் என்ன சொன்னீங்க? என்னது அரவிந்த் சாமியா? அடுப்புல வந்த சாமின்னு வையுங்க, அதுதான் கரெக்டான பேர். ஐயோ, குட் மார்னிங் ஆபீசர்.
அண்ணி என்னன்னு சொல்றீங்க? முத்தழகு பாட ஆரம்பிச்சா நாங்கள் மீன் தேடி போனதில்லை. முன்னெல்லாம் தானே பத்து ரூபாய்க்கு முத்தழகு ஆரம்பி அண்ணன் வரட்டுமாண்ணே.
Thank you Subhash, thank you. അടുത്തായിട്ട് സതീഷ്.
വിവേക്.
തമിഴ് സിനിമയുടെ മറ്റൊരു ഹാസ്യ സാമ്രാട്ട് ശ്രീ വിവേക്.
டேய் லேடிஸுங்களா ஜென்ஸுங்களா, இங்கப்பா கருப்பா கருப்பு என்ன வார்த்தை கேட்டா தமிழ்நாடே கூந்தலிக்கும். ராம் கருப்பு, லட்மண கருப்பு, அம்பகும்பி அம்பகம்பி. என்னடா அம்பி நம்பவே முடியலடா. என்ன சார் காக்க பிரியாணியா? காக்கவா?
Thank you. അടുത്തായിട്ട് തമിഴ് സിനിമയുടെ ചിന്ന ദളപതി ശ്രീ വിജയ്.
വിജയ്.
லவ்ன்றது காலேஜ் லைப்ரரி படிக்கணும் புக்கு மாதிரி. இது யாருக்கும் வேணாம் படிக்கிறான். இங்கே கல்யாணத்தை பற்றி எங்கள் வீட்டாருக்கு தெரியலன்னு தெரியலடா. ஏன் கேட்குறேன்? எப்படி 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 பேச்சு மட்டும் சைலண்டாக இருக்கும், ஆனால் அடி சர வெட்டி. டு ரிலாக்ஸ் டா ரிலாக்ஸ்.
Thank you. അടുത്ത
Ayyappa Baiju.
മലയാള മിമിക്രി വേദിയിൽ കുടിയനെ അവതരിപ്പിച്ചേറെ ശ്രദ്ധേയനായ ശ്രീ ayyappa baiju പ്രശാന്ത് പുന്നപ്ര.
വഴിയരികിലു പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാലോടിക്കുള്ളി കിടന്നുറങ്ങും Baiju, Ayyappa Baiju, Ayyappa Baiju. My name is Baiju. എൻ്റെ പേര് ബൈജു എന്നാട്ടോ. ഒരുപാട് രീതികളൊക്കെ ഉണ്ട്. എനിക്ക് ഒരു ബാറുണ്ടെങ്കിൽ ഡെയിലി ഞാനടിക്കും പഴി, ഡെയിലി ഞാനടിക്കും. അയ്യോ എൻ്റെ അമ്മച്ചേ.
Thank you. ഇനി വേദിയിലെത്തുന്നു ഒരു ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം സനത് ജയസൂര്യ.
Cricket is the secret of my energy. எனக்கு பிடிச்ச தமிழ் நான் பாட்டு போகிறேன். சிங்கிள் சிங்க மந்திரத்தை சொல் மயிலு சிங்கிள் சிங்கா சிம்பா சிங்கிள் சிங்கா. Thank you, thank you very much.